ഈ ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ ആർക്കായാലും ഒന്ന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് തോന്നും കേട്ടോ. ഇത് നമുക്ക് വന്ന ഓർഡറാണ്. അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ Bath towels ആണ്. അപ്പോൾ ഞാനത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബാത്ത് ടവൽസിൻ്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോന്നും കാണാൻ നല്ല ഭംഗിയുള്ള പ്രിന്റിൽ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ വലിയവർക്കും യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള നല്ല അടിപൊളി ബാത്ത് ടവലാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഗിഫ്റ്റ് ചെയ്യാനും പറ്റിയൊരു അടിപൊളി ഓപ്ഷനാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയക്കാം. പിന്നെ കുളിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ, എന്തായാലും അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയക്കാം. പിന്നെ അത് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാം. ഇതാ നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ്. വഫിൾ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. പിന്നെ നെക്സ്റ്റ് വൺ ഇതാ. നെക്സ്റ്റ് വൺ ഇങ്ങനെ ഒരു ബോർഡർ ഒക്കെ വരുന്നുണ്ട്. ഡീറ്റെയിൽഡ് ഫോട്ടോ നമ്മളെ ഇൻസ്റ്റഗ്രാം പേജിലുണ്ട് കേട്ടോ. പിന്നെ ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവർക്ക് വാട്സപ്പ് ചാനലുണ്ട്. വാട്സപ്പ് ചാനലിൽ ചെക്ക് ചെയ്താലും ഈ കളക്ഷൻസ് ഒക്കെ കാണാം. ഓക്കെ, പിന്നെ കോംബോ ആയിട്ടും വരുന്നുണ്ട് കേട്ടോ. അതായത് ബാത്ത് ടവലും ഹാൻഡ് ടവലും കൂടിയിട്ടുള്ള സെറ്റ് ആയിട്ടും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഇതൊക്കെ ബാത്ത് ടവൽ മാത്രമായിട്ടുള്ളതാണ്. പിന്നെ ഇത് കോംബോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. രണ്ടെണ്ണം ഇങ്ങനെ ചെറിയ ഹാൻഡ് ടവലുണ്ട്, രണ്ട് പീസ് വരുന്നുണ്ട്. പിന്നെ ഇതാ Bath towel. ഓക്കെ, അപ്പോൾ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. ഇഷ്ടമായെങ്കിൽ എന്തായാലും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തിട്ട് ഓർഡർ ചെയ്തോ. ബൈ.